മുൻപ് നമ്മൾ S S C G D കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ളതും അതുപോലെ തന്നെ ആർ പി എഫിന് ആവശ്യമായിട്ടുള്ളതും ക്വസ്റ്റ്യൻ ആൻസർ ഒരു പി ഡി എഫ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പ് ത്രൂ ആയിരുന്നു അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പി ഡി എഫ് സൗജന്യമായിട്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. പഠിക്കാൻ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്യുന്നതിന് ഉപരി നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹായപ്രദമാകുന്നതായിരിക്കും എന്നുള്ളൊരു ധാരണയിലായിരുന്നു അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ആ കാര്യം ഉപകാരപ്പെട്ടിട്ടുണ്ട്. വാട്സാപ്പിലൂടെ ഒരുപാട് പേരൊക്കെ അതിന് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, നിലവിൽ നമ്മൾ അതേ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന് ആവശ്യമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ ഒരു പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്സാപ്പിൽ അത് നിരന്തരമായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറെ കാര്യങ്ങളുടെ അപ്ഡേറ്റിൽ S S C G D constable ആയാലും അതുപോലെ തന്നെ മറ്റുള്ള കുറെ പോസ്റ്റിന്റെ അപ്ഡേറ്റും പുറകെ അതിന്റെയൊക്കെ പുറകിലായിപ്പോയത് കൊണ്ട് കുറച്ചതിലൊരു ഡിലേ വന്നു. എങ്കിലും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എം ടി എസിന് ഞാൻ ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സാമിന് മുൻപ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അതിന്റെ ഫയൽ എൻ്റെ അടുത്ത് എറർ ആവുകയും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റി. പക്ഷെ ഞാൻ എന്തായാലും പറഞ്ഞതാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നതായിരിക്കും, എങ്ങനെയെങ്കിലും ഇതെനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരാണ്. പിന്നെ മാത്രമല്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ പോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. S S C M T എസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമാണോ എന്ന് ചോദിച്ച് പോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസം കൊണ്ട് ഈ ഒരു സംഭവം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ എന്റെ അറിവിലുള്ള കുറച്ച് പേരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ വിഷ്ണു സാർ എന്നെ സഹായിക്കാന്ന് പറഞ്ഞു. വിഷ്ണു സാറ് പറഞ്ഞു ഞാൻ ഈ കാര്യത്തിൽ നിന്നെ സഹായിക്കാന്നുള്ള കാര്യം സാറ് വളരെ സഹായം തന്നെയാണ് സാറ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു നിനക്ക് ആവശ്യമായിട്ടുള്ള പി ഡി എഫും കാര്യങ്ങളും മെറ്റീരിയലൊക്കെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരുപാട് ബെറ്റർ ആയിട്ട് അതിന്റെ സൊല്യൂഷനും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ പി ഡി എഫ് സാർ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. സോ ഇത് സൗജന്യമായിട്ട് തന്നെ ഞാൻ എപ്പോഴും കൊടുക്കുന്ന പോലെ നമ്മുടെ ഗ്രൂപ്പിൽ കൊടുക്കുന്ന പോലെ അതേ മെത്തേഡിലാണ് ഇത് കൊടുക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് എക്സാമിന് പോവുക, ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു പി ഡി എഫിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മാത്സ് ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാത്സും അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറും എല്ലാം ഉണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ലാസ്റ്റ് പേജിലേക്ക് പോവുകയാണെങ്കിൽ ഇതിന്റെ സൊല്യൂഷൻ ലഭിക്കും. എങ്ങനെയാണ് ഇതിലെ ആൻസറിലേക്ക് എത്തിച്ചേരാന്നുള്ള സൊല്യൂഷൻ ലഭിക്കും. പിന്നെ റീസണിംഗ് ഉണ്ട്, ജി കെ ഉണ്ട്, എല്ലാവിധ ക്വസ്റ്റ്യനും അതിന്റെ സൊല്യൂഷൻ ഉൾപ്പെടെയുള്ള ആൻസറും കാര്യങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിന് നന്ദി പറയേണ്ടത് വിഷ്ണു സാറിന്റെ അടുത്ത് തന്നെയാണ്. ഞാനിത് ട്രൈ ചെയ്തിരുന്നു, ഇങ്ങനൊരു പി ഡി എഫ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്തു, പക്ഷെ അതിൽ സൊല്യൂഷൻ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. സാർ ഇതിൽ സൊല്യൂഷൻ കൂടി ആഡ് ചെയ്തിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. സോ ഇത് എൻ്റെ അടുത്ത് അങ്ങനെ ഒരു പിശക് പറ്റി. അതായത് ഞാൻ എക്സാമിന് മുൻപ് തരാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു ദിവസം ഡിലേ ആയിട്ടുണ്ട്. എനിവേ, നിങ്ങൾ എന്തായാലും എക്സാമിന് പോകുന്ന എല്ലാവരും തന്നെ ഇതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വാട്സാപ്പിൽ ഫ്രീ ആയിട്ട് തന്നെ ഓൾറെഡി വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇത് ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇതുവരെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടില്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമന്റ് ബോക്സിലുമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. അതിൽ ഞാൻ ഈ പി ഡി എഫ് ഇടുന്നതായിരിക്കും. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുമ്പോൾ ഓൾറെഡി ഫില്ലായ ഗ്രൂപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഗ്രൂപ്പ് ഞാൻ അവിടെ എന്തായാലും പുതിയ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ അതിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ കാര്യം എക്സാമിന് പോകുന്നവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് ചെയ്യണമെന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി. നോട്ടിഫിക്കേഷനൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എന്നും റെഗുലറായിട്ട് എനിക്ക് ഇട്ടുകൊണ്ടിരിക്കാനായിട്ട് തോന്നുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി നിങ്ങളെ സപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു വികാരം തന്നെയാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഭയങ്കര അനായാസമായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കിടയിലും ഇത് ചെയ്തു പോകാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് തന്നെ പഠിച്ച് മനസ്സിലാക്കി എക്സാമിന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും.